അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിൽ നിന്ന് തെരഞ്ഞെടുത്ത പ്രാർത്ഥനകളുടെ കൂട്ടത്തിലെ മൂന്നാമത്തേത് സൂറത്തുൽ അഅ്റാഫിൽ നിന്നുള്ളതാണ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ പ്രാർത്ഥന നമ്മുടെയൊക്കെ ഉപ്പാപ്പയായിട്ടുള്ള ആദം നബിയുടെ പ്രാർത്ഥനയാണ്, ഹവ്വാ ബീവിയുടെ പ്രാർത്ഥനയാണ്. അവർ അവർക്ക് സംഭവിച്ച ആ ഒരു അബദ്ധം നമുക്കറിയാം. അള്ളാഹു ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞ ആ മരത്തിൻ്റെ കായ് അവർ ഭുജിച്ചു. ശേഷം അവർക്ക് പശ്ചാത്താപം തോന്നി. അങ്ങനെ വതലഖാ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ, അള്ളാഹുവിൻ്റെ അടുത്തു നിന്ന് തന്നെ ചില വാക്കുകൾ കലിമാത്ത് ആദമിന് കിട്ടി. എന്തിന്? പശ്ചാത്താപത്തിന് വേണ്ടിയുള്ളത്. അങ്ങനെ ആദം നബിയുടെ ഹവാ ബീവിയുടെയൊക്കെ പ്രാർത്ഥനയാണ് ഞാനിപ്പോൾ ആദ്യം കേൾപ്പിച്ച ഈ പ്രാർത്ഥന. അപ്പോൾ ഇസ്തിഗ്ഫാറിൻ്റെയൊക്കെ മാസമായിട്ടുള്ള ഈ റമദാനിൽ ഈ പ്രാർത്ഥന നമ്മളും പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒരുപാട് ഒരുപാട് അബദ്ധങ്ങൾ അള്ളാഹു വേണ്ട എന്ന് പറഞ്ഞത് നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയിട്ടുണ്ട്. ചെയ്യണം എന്ന് നിർബന്ധമുള്ള പല കാര്യങ്ങളിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പോരായ്മകൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥന റബ്ബനാ ളലംനാ അൻഫുസനാ, റബ്ബേ ഞങ്ങൾ ഞങ്ങളോട് തന്നെ ഒരുപാട് അക്രമങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ, നീ ഞങ്ങളോട് കരുണ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ എന്തായാലും നഷ്ടം സംഭവിച്ചവരുടെ കൂട്ടത്തിലായി പോകും എന്നാണ്. അപ്പോൾ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്, അതുപോലെ അള്ളാഹുവിൻ്റെ കാരുണ്യം തേടുക എന്ന് പറയുന്നത് അതിൻ്റെ മാസമാണിത്. അപ്പോൾ പ്രത്യേകം ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കുകയും ഉരുവിടുകയും ചെയ്യുക. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ.